Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് കഠിന തടവും പിഴയും. തമിഴ്നാട് തിരുനെൽവേലി തേവർ മഹേഷിനെയാണ് ജില്ലാ സെഷൻസ് കോടതി 7 വർഷം കഠിന തടവിനും 10,000 രൂപ പിഴ അടയ്ക്കാനും ശിക്ഷിച്ചത്. 2014 ഓഗസ്റ്റ് 14-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായ തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി മഹേഷിനെ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എം തുഷാർ ആണ് 7 വർഷം കഠിന തടവിനും 10,000 രൂപ പിഴ അടയ്ക്കാനും ശിക്ഷിച്ചത്. പിണങ്ങിപ്പോയ ഭാര്യ തിരികെ വരാത്തതിലുള്ള വിരോധത്തെ തുടർന്നാണ് കുത്തിപ്പരുക്കേൽപ്പിച്ചതെന്നാണ് കേസ്. ആനക്കയം ചെക്ക് പോസ്റ്റിനു സമീപം ക്വാർട്ടേഴ്സിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. malappuram ഇൻസ്പെക്ടർ ആർ അശോകനാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ സി വാസു, സി ബാബു എന്നിവർ 13 സാക്ഷികളെ വിസ്തരിച്ചു. പ്രതിയെ തവനൂർ ജയിലിലേക്ക് മാറ്റി. News bureau, Manjeri.